പതിനേഴര ഏക്കറ മൊത്തം കഴുങ്ങ്, തെങ്ങ്, നല്ല കായുള്ള തെങ്ങുകൾ. ടാറിട്ട റോഡിൻ്റെ വക്കിന് അതാ കാണുന്ന ആ തെങ്ങ്, ആ കവുങ്ങൊക്കെ ഇതിലാണ്. നല്ല അത്യാവശ്യം വരുമാനം കിട്ടുന്ന ഒരു തോട്ടാണ്. പതിനേഴ് ഏക്കറ. അത് മൂന്ന് പാർട്ടായിട്ട് കിടക്കാണ്. ഈ ചെറിയ കഴുങ്ങും തൈ വെച്ചത് അതിൽപ്പെട്ടതാണ്. പിന്നെ ഈ കാണുന്ന ഈ സ്ഥലമൊക്കെ ഇതിൽപ്പെട്ടതാണ്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു തോട്ടം. ഇത് മൂന്ന് പാർട്ടായിട്ടാണ് കിടക്കുന്നത്. ഇത് ഒന്നിച്ചേ കൊടുക്കാൻ കഴിയുള്ളൂ. കാരണം ഇത് മൂന്നാളുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഒന്നിച്ച് കൊടുക്കാനുള്ള ഒരു സംഭവമാണ് ഉദ്ദേശിക്കുന്നത്. പതിനേഴര ഏക്കറ. ഇതിൽ ജാതി, ഇത് മോട്ടോർ പെരയാണ്. എല്ലാത്തിലേക്കും നനക്കാൻ പറ്റുന്ന. പിന്നെ അതിൽ ഈ പറഞ്ഞ മാതിരി കണ്ടോ, അതേമാതിരി നല്ല വെള്ള സൗകര്യം ഉണ്ട്. ഇത് ഏത് കാലത്തും വെള്ളം ഉണ്ടാവും. അതിൽ മോട്ടർ ഇതാ ഇങ്ങനെ മറ്റേ ബസ് ടാർ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ടാർ റോട്ടിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. ഇതിൽ എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട്. കണ്ടോ, ഇതുണ്ടോ, ഇതിൽ തൈകൾ പുതിയത് വേറെ വെച്ചിരിക്കുകയാണല്ലോ. അത്യാവശ്യം വരുമാനമുള്ള തോട്ടാണ് കേട്ടോ. നാളികേരമൊക്കെ മര്യാദക്ക് കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ഇതിൽ മാവ്, പ്ലാവ്, അതേപോലെ തേക്ക്, ജാതി, കൊക്കോ, ഏ ഇങ്ങനെ കുറേ ഐറ്റംസ് വേറെ ഉണ്ട്. പിന്നെ ഒരു സൈഡിൽ ഇതാ അതിൻ്റെ ബാക്ക് സൈഡിൽ കാലി സ്ഥലമായിട്ട് കടന്നിരുന്നത് ഇതപ്പോൾ അതിൽ കവുങ്ങും തൈ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇതിൽ പെട്ട തന്നെയാണ്. കണ്ടോ, ഈ ഒരു വീട് ഇതിലുണ്ട്. ഓടിട്ട വീട് കണ്ടോ, അതിലത്തെ കിണർ കണ്ടോ, വറ്റാത്ത കിണർ. നല്ല നാളികേരമുള്ള തെങ്ങുകളാണ് കണ്ടോ. നല്ല തേക്കും ഉണ്ട് ഇതിൽ കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി കുറച്ച് റബ്ബറുണ്ട് ബാക്കിൽ കണ്ടോ. കുരുമുളക് കയറിയിട്ടുണ്ട് കുറേയൊക്കെ.
കണ്ടോ, ഇത്ര ഭാഗത്ത് റബ്ബറുണ്ട്. റബ്ബറിൻ്റെ ആ സൈഡ് കവുങ്ങും തീ ചെറുത് വെച്ചത്. മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു തോട്ടാണ്. ഇനി ഒരു സൈഡിൽ, അടുത്ത സൈഡിൽ, അപ്പുറത്തുള്ള സൈഡിൽ ഫുള്ള് കവുങ്ങാണ്, കായുള്ള കവുങ്ങ്. ഇതിൽ ഈ പതിനേഴര ഏക്കറിയിലേ കണ്ടോ ഇരുപത് പശുവിനെയും പിന്നെ ആടുകളൊക്കെ വളർത്തിയിരുന്ന ഫാമാണ് ഈ കാണുന്നത്. ഫാമുണ്ട് ഇതിൽ കേട്ടോ. വെള്ള സൗകര്യം അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കഷ്ടി ഒരു ഏക്കർ മാത്രമേ ഉള്ളൂ ഒഴിവ്, ബാക്കിയുള്ളത് ഫുള്ള് റബ്ബറാണ് ഇതിൽ കേട്ടോ. ബാക്കിയുള്ളതിലൊക്കെ തെങ്ങ്, കവുങ്ങ്, ജാതി കാണിച്ചെന്നില്ലേ, അങ്ങനെയുള്ള സംഭവമാണ്. ഇതിൽ അഞ്ച് വർഷം വെട്ടായതുണ്ട്, രണ്ടു വർഷം വെട്ടായതുണ്ട്. ഇതുണ്ടോ, ഇതിൽ ഷീറ്റടിക്കണ ഒരു മെഷീൻ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് കുളം, പാറക്കുളം. ഇത് മീൻ വളർത്തുന്നതാണ് കേട്ടോ. എപ്പോഴും വെള്ളം ഉണ്ടാകുന്നതാണ്. ഇതിൽ മീനുണ്ട് ഓൾറെഡി. മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു തോട്ടാണ്. ഇതിലിപ്പോൾ ഇങ്ങനത്തെ ഒരു വീട് പണിക്കാർക്കൊക്കെ വേണമെച്ചാൽ ഉപയോഗിക്കാൻ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നൊരു വീട് ഇതിലുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതൊക്കെ ഇതിൽപ്പെട്ട സ്ഥലമാണ്. ഇതിൽ മൂരിക്കുട്ടി അങ്ങനെയൊക്കെ വളർത്താൻ പറ്റുന്നൊരു തൊഴുത്ത് ഇതാണ്ടോ, ആടുണ്ട്. ഇതൊക്കെ ആ പതിനേഴരയിൽ പെട്ടതാണ് കേട്ടോ. ഇതാണിപ്പോൾ നമ്മൾ ആ പതിനേഴര ഏക്കറിയിലത്തെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചെന്നല്ലേ. അതാ വീട്, അതിൽ തൊഴുത്ത് കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഈ സൈഡിൽ കൂടെ ഇതിൻ്റെ നമ്മുടെ ഈ തോട്ടത്തിൻ്റെ ബാക്കിലേക്ക് ഒരു ഒന്നര ഏക്കർ സ്ഥലമുണ്ട് ഇത്രേ. അതിലേക്ക് പോണ റോഡാണ്. എത്ര വീതി ഉണ്ടാവും റോഡ്? ഒരു പത്ത് പന്ത്രണ്ട് അടി റോഡ് ആണ് പോണതാണ്. അതിപ്പോ ഇവിടെ ഈ അവർ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. ഇത് മെയിൻ റോട്ടിൽ നിന്നാണ്, ടാർട്ട് റോട്ടിൽ നിന്നാണ് ഈ റോഡ് കയറുന്നത്. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലും റോഡ്, അതേപോലെ ഈ സൈഡിൽ കൂടി ഈ കരിങ്കൽ മതിൻ്റെ അടിയിൽ കൂടെ ഇടയിൽ കൂടെ റോഡ് മേലേക്ക് അതിൻ്റെ ബാക്കിലത്തെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് എന്നർത്ഥം. മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു തോട്ടാണ്. ആവശ്യമുള്ളവർ വിളിക്കും. ഇതുണ്ടോ, അതാണ് റോഡ് കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വീടുകളാണ് ഇതുണ്ടോ.
അതുകൊണ്ടോ ഈ കവുങ്ങും തൈയൊക്കെ നമ്മൾ റോഡ് സൈഡിൽ കിടക്കുന്ന സ്ഥലമാണ്, സാധനമാണ് കേട്ടോ. നമ്മളതിൽ പെട്ടതാണ്. കണ്ടോ, ടാർ റോഡിൻ്റെ വക്കാണിത്. ഇവിടുന്ന് കുറേ ഫ്രണ്ടേജ് നമ്മളെ സ്ഥലമാണ്. ഇതാണ്ടോ പതിനേഴര ഏക്കറിലത്തെ സ്ഥലം ഈ കാണുന്ന സ്ഥലങ്ങൾ. അതായത് റോഡ്, ടാർട്ട് റോഡ്. ഇതുണ്ടോ, ഇതിൻ്റെ അപ്പുറത്ത് കണ്ടെങ്കിൽ നല്ല അടിപൊളി വയലാണ്, നല്ല വയലാണ്, നല്ല വ്യൂ ഉള്ള ഏരിയയാണ് കേട്ടോ. ഇവിടെയൊക്കെ വീടുകൾക്ക് സൗകര്യപ്പെടുത്തുക. ഇതാണ്ടോ ഈ പുറം നമ്മുടെ സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അങ്ങോട്ട് കയറിപ്പോയതാണ്. ഇതുണ്ട് നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ഈ സെൻറ്ററിലൊരു വീടുണ്ട്. ആ വീട് വേറെ ആളാണ്, അത് ഒഴിവാണ് കേട്ടോ. ടാർട്ട് റോഡിൽ ഈ സ്ഥലം കിടക്കുന്നുണ്ട് നമ്മളെ. പിന്നെ ഈ ഒരു വീടുണ്ട്, ഈ വീട് വേറെ ആളാണ്, ഒഴിവാണ്. മൂന്ന് പാർട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. മൂന്ന് പാർട്ടിലും ഓരോ വീടുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാറ് വണ്ടി നിൽക്കണ ഈ ഏരിയയിൽ ഇതൊരു ഗേറ്റാണ്, നമ്മളെ സ്ഥലത്തിൻ്റെ ഒരു ഗേറ്റാണത്. അതുകൊണ്ട് അത് നമ്മുടെ സ്ഥലമാണ്. നമ്മളെ വണ്ടി ഈ ഗേറ്റിൻ്റെ മുന്നിലാണ് നിൽക്കണത്. പിന്നെ അതാണ്ടോ ഈ കിടക്കണ കവുങ്ങ്, അത് നമ്മളതിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. അതൊക്കെ ഫ്രണ്ടേജായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ടാർട്ട് റോഡ് കൂടെയാണ്. ഈ സാധനമൊക്കെ നമ്മുടെ ഇതിൽപ്പെട്ട തന്നെയാണ്. അതാണ്ടോ തൊട്ട ഭാഗത്തൊക്കെ വീടുകളാണ്. കണ്ടോ, ഇതൊക്കെ വീടാണ്. മൂന്ന് പാർട്ടായിട്ട് കിടക്കുന്നുണ്ട്. മൂന്ന് പാർട്ടിന് ഓരോ വീടുകളുണ്ട് അല്ലേ?
ആ, ഇല്ല, ഒരു ഒന്നിലില്ല.
ഒന്നിലില്ല, രണ്ട് പാർട്ടിനുണ്ട് അല്ലേ? കണ്ടോ, അടിപൊളി തോട്ടാണ്, ഒന്നും പറയാല്ല. നൂറുക്ക് നൂറാണ് തോട്ടം. കണ്ടോ, ഇതിൽ ഫുള്ള് കവുങ്ങും തൈയാണ്. ഇതൊരു പഴയൊരു ഓടിട്ട വരെ അതിൽ ഇതിൽ നിൽക്കുന്നുണ്ട്.
അതിലല്ല, അതിലല്ല, അത് വേറെയാണ്.
ഇത് വേറെ
ആ ആ ഓടിട്ട് വേറെ.
ആ ഓടിട്ട പെരയുടെ താഴത്താണ്.
ആ, അതാ ഇതാ നമ്മുടെ കരിക്കല്ല് കെട്ടിക്കണുണ്ടോ?
ആ ഈ കരിങ്കല്ല് കെട്ടിയ അതിർത്തി അത്ര കേട്ടോ. കണ്ടോ, ഈ കരിങ്കല്ല് കെട്ടിയ അതിർത്തി ഇങ്ങനെ പോവാ. പെര പെര വേറെയാണ്, വേറെ വേറെ.
വേറെ വേറെ, അത് വേറെ.
ശരി ശരി.
ഇതിൽ മാക്സിമം കുരുമുളകൊക്കെ കയറിയിട്ടുണ്ടല്ലോ അല്ലേ?
അത് തൽക്കാലം നമ്മളേ എല്ലാതൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ച് ഇട്ടതാ വീട്ടാവശ്യത്തിനെ.
ഉം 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 ആ ശരി ശരി. നല്ല കവുങ്ങുകളാട്ടോ. അത്യാവശ്യം വരുമാനമുള്ള നല്ല തോട്ടം, നല്ലൊരു തോട്ടം. മൊത്തത്തിൽ പതിനേഴര ഏക്കറ തോട്ടം, ടാറിട്ട റോഡിന്റെ വക്കിന്.
റബ്ബർ
ഇതില് എത്ര ഒരേക്കറ കഷ്ടി ഇതേമാതിരി കവുങ്ങും തോട്ടം അല്ലേ? കവുങ്ങ്, തെങ്ങ്, ജാതി, ബാക്കിയുള്ളത് മറ്റേ ഫുള്ള് റബ്ബറാണ്. അത് അഞ്ച് വർഷത്തിൽ വെട്ടണുണ്ട്, രണ്ട് വർഷത്തിൽ വെട്ടണുണ്ട്. അതിൽ രണ്ട് പാർട്ടിൽ രണ്ട് പെര നിൽക്കുന്നുണ്ട്. അടിപൊളി സ്ഥലം. അതിൽ ജാതിയുണ്ട്, കൊക്കുണ്ട്, അതേപോലെ തേക്കുണ്ട്, മാവ്, പ്ലാവ് തുടങ്ങിയ ഒരു വീട്ടുവളപ്പിൽ അത്യാവശ്യമുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. നമ്മുടെ ഗേറ്റിന്റെ നേരെ ഫ്രണ്ട് കാണുന്ന ടാർ റോഡാണ്. നല്ലൊരു കച്ചവടമാണ്. ആവശ്യമുള്ളവർ വിളിച്ചോളൂ. ഇത് പാലത്തിന്റെ പരിസരം തന്നെയാണ്, ഒറ്റപ്പാലത്തിന്റെ പരിസരം തന്നെയാണ് ഈ സ്ഥലം. ഇതിൽ ഇതിന്റെ ഓണർ നമ്മളോട് പറഞ്ഞ റേറ്റ് റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ആവശ്യമുള്ള ആളുകൾ വിളിച്ചോളി. പിന്നെ നമുക്ക് ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവും. ഇതന്നെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. ഇതാ നമ്മൾ ടാർ റോട്ടിലേക്കാണ് കയറിയത്. ഇതൊക്കെ പരിസരത്തൊക്കെ നിറയെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീടുകളൊക്കെ ഉള്ള ആവശ്യമുള്ള ആളുകൾക്കൊക്കെ കാണിച്ച ഫ്രണ്ടേജൊക്കെ പ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഓക്കെ, നേരെ ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വ്യൂ ഉള്ള നല്ല വയൽ, നല്ല സൗകര്യം, നല്ല വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമില്ലാത്ത ഏരിയ, ഒറ്റപ്പാലത്തിന്റെ പരിസരം.
നല്ല വൈബായിരിക്കും. സൂര്യ ഉദിച്ച്.